ഇടനിലക്കാരുടെ കെണിയിൽ വീഴരുതെന്ന മുന്നറിയിപ്പുമായി ഇപിഎഫ്ഒ. സൗജന്യമായി ലഭ്യമാകുന്ന സേവനങ്ങൾക്ക് കഫേ ഓപ്പറേറ്റർമാരും മൂന്നാം കക്ഷി കമ്പനികളും തുക ഈടാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് മുന്നറിയിപ്പ്. ഇപിഎഫ്ഒ സേവനങ്ങൾക്കായി മൂന്നാം കക്ഷി കമ്പനികളെയോ ഏജന്റുമാരെയോ ആശ്രയിക്കുന്നതുവഴി അംഗങ്ങളുടെ സാമ്പത്തിക വിവരങ്ങൾ ചോരാനുള്ള സാധ്യതയുണ്ടെന്നും ഇത്തരം സ്ഥാപനങ്ങൾക്ക് ഇപിഎഫ്ഒ അംഗീകാരം നൽകിയിട്ടില്ലെന്നുമാണ് മുന്നറിയിപ്പിൽ ഇപിഎഫ്ഒ വ്യക്തമാക്കിയത്. ഇപിഎഫ്ഒയുടെ സേവനങ്ങൾ സൗജന്യമായി ഓൺലൈനിൽ വഴി ലഭ്യമാണെന്നും അതിനാൽ ഔദ്യോഗിക പോർട്ടൽ ഉപയോഗപ്പെടുത്തണമെന്നും പ്രസ്താവനയിൽ പറയുന്നു. സൗജന്യമായി ലഭിക്കുന്ന സേവനങ്ങൾക്കായി നിരവധി സൈബർ കഫേ ഓപ്പറേറ്റർമാർ, ഫിൻടെക് കമ്പനികൾ വലിയ തുകകൾ ഈടാക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ടെന്നും ഇപിഎഫ്ഒ ചൂണ്ടിക്കാട്ടി. ക്ലെയിം ഫയലിംഗ്, ട്രാൻസ്ഫറുകൾ, കെവൈസി അപ്ഡേറ്റ് തുടങ്ങിയവ ഉൾപ്പെടെ എല്ലാ ഇപിഎഫ്ഒ സേവനങ്ങളും പൂർണ്ണമായും സൗജന്യമാണെന്നും കൂടാതെ ഓൺലൈനായി എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ കഴിയുന്ന സേവനങ്ങൾക്കായി അംഗങ്ങൾ മൂന്നാം കക്ഷി ഏജന്റുമാർക്കോ സൈബർ കഫേകൾക്കോ യാതൊരു ഫീസും നൽകേണ്ടതില്ല. അംഗങ്ങളുടെ പരാതികൾ സമയബന്ധിതമായി പരിഹരിക്കുന്ന ശക്തമായ സംവിധാനമാണ് ഇപിഎഫ്ഒയ്ക്കുള്ളതെന്ന് ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു.